കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. നമ്മളെ വീടുകളിൽ കണ്ണാടികൾ, മുഖം നോക്കുന്ന കണ്ണാടികൾ സെറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കണം? ചിലരൊന്നും നോക്കാറില്ല. വീട് പണിത് കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവരും എല്ലാവരുടെയും റൂമിലൊരു കണ്ണാടി വെക്കും. റൂമിൽ കണ്ണാടി വെക്കും, കിടക്കുന്ന റൂമിൽ കണ്ണാടി വെക്കും, ചിലപ്പോൾ വാഷ് ബേസിനകത്ത്. അപ്പോൾ എവിടെയൊക്കെയാണ് നമ്മൾ മുഖം നോക്കുന്ന കണ്ണാടികൾ വീട്ടിൽ സെറ്റ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതായത് സാധാരണ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന മുഖം നോക്കുന്ന കണ്ണാടിക്ക് വളരെയേറെ ശക്തിയുണ്ട്. നമ്മളിലേക്കൊരു ഊർജം കൊണ്ടുവരാനുള്ള ഒരു ശക്തിയുണ്ട്. ഉദാഹരണമായിട്ട് ഊണ് കഴിക്കാനിരിക്കുന്ന മേശയ്ക്ക് അഭിമുഖമായിട്ട് നമ്മൾ കണ്ണാടി സെറ്റ് ചെയ്ത്, അതാണ് ഷോക്കേസ് ഒക്കെ ഉണ്ടാക്കുന്നത്. അതുപോലെയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ കണ്ണാടികൾ ഉണ്ടെങ്കിൽ അത് പ്രതിധ്വനിക്കുന്നത് കൊണ്ട് നമുക്ക് ഗുണം കിട്ടും. ഊണ് കഴിക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു ഊർജം നമ്മളിലേക്ക്. അപ്പൊ അതുപോലെ ഈ കണ്ണാടി സെറ്റ് ചെയ്യുമ്പോൾ പോലും നമുക്കതിൽ ചില ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട്. അതായത് ഒന്നാമത്തേതായിട്ട് കിടപ്പ് മുറിയിൽ കണ്ണാടി ഉപയോഗിക്കരുത്. അതാണ് ഏറ്റവും പ്രധാനം. കിടപ്പ് മുറിയിൽ നമ്മൾ ഒരിക്കലും മുഖം നോക്കുന്ന കണ്ണാടികൾ കിടപ്പ് മുറിയിൽ ഉപയോഗിക്കരുത്. രണ്ടാമത്, പ്രധാന വാതിൽ, നമ്മുടെ ഏറ്റവും വീടിൻ്റെയൊക്കെ പ്രധാന വാതിലുണ്ടാവും. ഈ വാതിലിൽ പ്രതിഫലനം വീഴുന്ന തരത്തിൽ കണ്ണാടി വയ്ക്കരുത്. മെയിൻ ഡോറ് കടന്നു വരുമ്പോൾ തന്നെ കാണുന്ന രീതിയിൽ കണ്ണാടി സെറ്റ് ചെയ്ത് വയ്ക്കരുത്. പിന്നെ അടുത്തതായിട്ട് പറയുന്നത് വെച്ചാൽ, കണ്ണാടി ഒരിക്കലും നമ്മുടെ ടോയ്ലറ്റിലേക്ക് പ്രതിഫലിക്കുന്ന രീതിയിൽ, ഇപ്പോൾ ടോയ്ലറ്റ് എവിടെയാണോ ഇവിടെ ഇങ്ങനെ കണ്ണാടി വെച്ച് കഴിഞ്ഞാൽ അവിടെ ആ സൈഡിൽ ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ ടോയ്ലറ്റ് തുറക്കുമ്പോഴും ടോയ്ലറ്റ് അടയ്ക്കുമ്പോഴൊക്കെ ഈ കണ്ണാടിയുടെ പ്രതിഫലനം കൊണ്ട് അത് നമുക്കിങ്ങനെ ഒരു നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് വരാൻ അതൊരു കാരണം. അപ്പം കണ്ണാടി ഒരിക്കലും ഈ ടോയ്ലറ്റിലേക്ക് അല്ലെങ്കിൽ വാഷ്റൂമിലേക്ക് പ്രതിഫലിക്കുന്ന രീതിയിൽ ആകരുത്. പിന്നെ മാത്രമല്ല, ഈ ചില വീടുകളിൽ ഇടുങ്ങിയ ഒരു ഇടനാഴി ഉണ്ടാവും. അതിൻ്റെ വിസ്താരം വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് കണ്ണാടി ഉപയോഗിക്കാം. ഇടുങ്ങിയ ഒരു ഇടനാഴി ഉണ്ടെന്ന് വിചാരിക്കുക, അതിങ്ങനെ കാണുമ്പോൾ വിസ്താരം കിട്ടാനായിട്ട് സൈഡിൽ നമുക്കവിടെ കണ്ണാടി കൊടുക്കാം. നഷ്ടമായ ഒരു മൂലയുടെ കുറവ്, എവിടെയെങ്കിലും ഒരു കുറച്ച് ഒരു കോർണർ കുറവുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് കൂടുതൽ കിട്ടാനായിട്ട് നമുക്ക് അവിടെ ഒരു കണ്ണാടി, ആ പോർഷനിൽ ഒരു കണ്ണാടി വെക്കാം. അങ്ങനെ ഒരു കണ്ണാടി ഉപയോഗിക്കാം നമുക്ക്. പ്രധാന ഒരു സ്ഥലത്ത്, ഇപ്പോൾ നമ്മുടെ റൂമിൻ്റെ തന്നെ അല്ലെങ്കിൽ ഏതെങ്കിലും ഡൈനിങ് ഹാളിലോ മറ്റേതെങ്കിലും റൂമുകളിലൊക്കെ ഏതെങ്കിലും നമുക്കൊരു സ്ഥലം നമുക്ക് അളവിൽ പെടാതെ ഉണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവിടെ അത് പ്രതിഫലിക്കുന്നതായിട്ടൊരു കണ്ണാടി വെച്ച് നമുക്ക് അത് പ്രതിഫലിപ്പിക്കാം. പിന്നെ നമ്മുടെ പണം വയ്ക്കുന്ന പെട്ടിയിൽ, അതായത് അലമാരയിൽ നമുക്കൊരു ഉള്ളിൽ, അലമാരയുടെ ഉള്ളിൽ നമുക്ക് വേണമെങ്കിൽ ഒരു കണ്ണാടി വയ്ക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ഈ കണ്ണാടി ഉപയോഗിക്കുമ്പോൾ ഈ തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് എന്താണ്, കിടക്കുന്ന മുറിയിൽ ഒരിക്കലും നമ്മൾ കണ്ണാടികൾ വെക്കാൻ പാടില്ല. അങ്ങനെ കണ്ണാടി ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, ആ നെഗറ്റിവിറ്റി, നമ്മളുടെ നെഗറ്റിവിറ്റി നമ്മളിലേക്ക് തിരിച്ചു വന്ന് നമുക്കത് ചിലപ്പോൾ പല ദോഷങ്ങളുണ്ടാക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഈ തരത്തിൽ കണ്ണാടികൾ വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.